എൻ്റെ പേര് അനിൻ അബ്രഹാം ഞാൻ ഇടുക്കി സ്വദേശിയാണ് ഞാൻ ബികോം കമ്പ്യൂട്ടർ അയയ്ക്കുന്നു ഞാൻ ഒരു പ്ലാൻഡർ ആണ് ഈ മുപ്പത് വയസ്സുണ്ട് ഞാൻ ഒരു കുടുംബസ്ഥാണ് ഞാൻ ഫേസ്ബുക്ക് വഴി ഒരു എൻട്രി ചെയ്താണ് ലേൺ ആപ്പിൽ കയറിയത് എനിക്ക് അത് ഇങ്ങനെ ലേൺ നിന്ന് തന്നെ വിളിച്ചു അങ്ങനെ ലേൺ വേസ് വിളിച്ചിട്ടാണ് ചെയ്തത് അങ്ങനെ ലേൺ ചെയ്യുമ്പോൾ നല്ല എനിക്ക് സപ്പോർട്ടാണ് കിട്ടിയിരുന്നത് ഞാൻ ഒത്തിരി വിഷമം ആഗ്രഹം കൊണ്ടാണ് ഈ എം നമ്മൾ റിവ്യൂ ചെയ്യുന്നത് ഒരു ഗുഡ് ആണ് ലാൻഡ് വൈസ് മാറ്റന്മാരാണ് ഗുഡ് സപ്പോർട്ടർ വീക്കിലിയും കോണും ഉണ്ട് മന്ത്ലിയും ലൈവ് ഒക്കെ ഉണ്ട് ലൈവ് സെക്ഷൻ എല്ലാവരും ഗുഡ് സപ്പോർട്ടാണ് നല്ലത് ഗുഡ് ഇതാണ് അപ്പോൾ പൊതുവെ തന്നെ ഒരു സപ്പോർട്ടാണ് നമുക്ക് ഇപ്പം പഠിക്കാനൊരു സമയം ഇടയ്ക്ക് കിട്ടിയില്ലെങ്കിലും നമ്മളെ വിളിച്ച് ചോദിക്കുന്നുണ്ട് വിളിച്ച് ചോദിച്ച് ഇവിടം വരയായി ഉടംബരയായി എങ്ങനെയാണെന്നൊരു സപ്പോർട്ട് നമുക്ക് ചോദിക്കുന്നുണ്ട് ഇപ്പോൾ കുറച്ച് സഹായിച്ചിട്ടുണ്ട് എന്തായാലും വീണ്ടും വീണ്ടും നമുക്ക് പഠിക്കാനൊരു ഇതുണ്ട് ഒരു താല്പര്യം കിട്ടുകയുന്നുണ്ട് ഓക്കെ ഓക്കെ